കാളിയൂട്ടിന്റെ കുറികുറിക്കുന്ന ഒന്നാം ദിവസം തുള്ളൽപ്പുരയിൽ അരങ്ങേറുന്ന വിസ്മയമാണ് വെള്ളാട്ടം കളി. വെള്ളാട്ടവും തോറ്റവും തെയ്യംകെട്ടുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങൾ. അന്തിമാഞ്ഞ നേരത്ത് അനേകം ചൂട്ടുകറ്റകളുടെ ചുവപ്പ് രാശിയിൽ ആടിത്തിമിർക്കുന്നു വെള്ളാട്ടം. പാട്ടൊന്നു പാടി സ്തുതിക്കാം, ചെമ്പട്ടു ചേലൊന്നണിയിക്കാം, ചന്ദ്രകലാധരൻ പുത്രിയാം ഭദ്രകാളി, ശാർക്കരയിലമരുന്ന മഹാമായേ. പുലയപ്പെൺകൊടിയുടെ വേഷത്തിൽ ശാർക്കര ക്ഷേത്രത്തിന് സമീപമുള്ള കാവിലെത്തുന്ന ദേവിയെ കൃഷിക്കാർ സംഘം ചേർന്ന് വെള്ളമുണ്ട് വീശി ക്ഷീണമകറ്റുന്നതാണ് ഇവിടുത്തെ വെള്ളാട്ടം കളിയിലെ സാരാംശം. ചെണ്ടമേളത്തിന്റെ താളലഹരിയിൽ അനേകം ആട്ടക്രമങ്ങൾ തിരുമുറ്റത്ത് അവതരിപ്പിക്കുന്ന വെള്ളാട്ടം ക്ലേശകരമായ തിരുമുടി ചൂടി ആടുവാനുള്ള മനോബലവും ബുദ്ധിസ്ഥൈര്യവും നേടിയെടുക്കും. കെട്ടാൻ പോകുന്ന വേഷത്തിന്റെ രൂപഭാവ മഹിമകൾ ഒന്നുകൂടി ഉരുക്കഴിക്കുവാനും ഭക്തജനങ്ങളിലേക്ക് ആ ദൈവ മഹാത്മ്യ സന്ദേശം പകരുവാനും വെള്ളാട്ടത്തിന് സാധിക്കുന്നു. രണ്ടാം ദിവസത്തെ തുള്ളൽപുര വിശേഷങ്ങളുമായി Mantra The Divine Bharat ഭക്തർക്കൊപ്പമുണ്ട്. പേജ് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ചേരുക. ഓം ഭദ്രകാളിയേ നമഃ.